Hello everyone, welcome back to Thiruvananthapuram vlog. അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ മാവേലിനെയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളിന്ന് മാവേലിയായിട്ട് നാടായ നാടും കാടായ കാടും മേടായ മേടും മൊത്തം ഇറങ്ങാൻ പോവാണ്. So welcome to our Thiruvonam vlog. എല്ലാവർക്കും ഹാപ്പി Oanam. മാവേലിയുടെ അസിസ്റ്റന്റ് നല്ല കളക്ഷൻ ഉണ്ടല്ലോ,
നിന്നെ കാണാതിരിക്കും അങ്ങോട്ട് വരാൻ പറ്റാത്തോണ്ട്.
നല്ല കളക്ഷൻ ഉണ്ടല്ലോ.
നീ വലിയ ആളാ, നീ വലിയ പുള്ളിയാണ്.
മാവേലിയോട്ട് ഒരു ഫോട്ടോ എടുക്കാൻ 100 രൂപയാണേ. അവിടെ
ഫുള്ളെടു ഫുള്ളെടു.
സുമേഷ് 100 രൂപ ഇട്ടിട്ട് 100 രൂപ ഇട്ട്.
100 രൂപ പാട്ടം വെച്ചോ.
അങ്ങനെയല്ല, പടക്കത്തിടണം 100 രൂപ.
പോയടാ അത്.
മാവേലിയെ കൊണ്ട് പോയിട്ട് ആൾക്കാരെ മൊത്തം ചോദിക്കുന്നത് ഞാനിവിടെ ഉണ്ടായിരുന്ന, ഞാനിവിടെ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നത്. നീ എപ്പോ വന്നത്? ഞാനും ഒരു മാവേലിനെ കണക്കായി ഇപ്പം എല്ലായിടത്തും പോയി പോയി ഇവരെ കൂടെ ഇവിടെ ആരും എന്നെ അങ്ങനെ കാണുന്നില്ലല്ലോ. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു, വീട്ടിലേക്ക് വരും, വീട്ടിലിരിക്കുന്നു, വൈകുന്നേരം പുറത്തിറങ്ങുന്നു, 2 ദിവസം കഴിയുന്നു, വീട്ടിൽ പിന്നെ തിരിച്ച് എറണാകുളത്ത് പോകുന്നു. ഈ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും മാവേലിയായിട്ട് കണക്കൂട്ടുന്നത് എന്നെയാണ്. ഞാനൊരു maveli വന്ന കണക്കാ, മാണ്ടിയിലൊക്കെ വന്ന് തല പൊക്കിയിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് പോണ കണക്കാണ് ഇപ്പോൾ കാണിച്ചോണ്ടിരിക്കുന്നത്. ഐസ ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ മാവേലിയായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് വിളി വന്നു. വീട്ടിൽ കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അങ്ങോട്ട് പോയി. ഇനിയിപ്പം ചെന്നിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാണ്. ഇച്ചിരി ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. പക്ഷേ ഈ മുണ്ടെന്നു പറയുക കറക്റ്റ് ഉടുക്കാൻ പറ്റുന്നില്ല. ഹാ മനോണ്ണ
യെസ് സാർ, ഞങ്ങൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ പിന്നെ ഏത് പിന്നെ
ഏ
പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടിരിക്കുകയാണ്.
ആ ആ
ഞങ്ങളിപ്പോൾ പിന്നെ ഈ യൂട്യൂബിലും എല്ലാത്തിലും ഞങ്ങൾ ഒരു പഴം കഴിക്കും സാർ, ഒരു പഴം കഴിക്കും സാർ, ഒരു പഴം കഴിക്കും സാർ.
പഴം വേണ്ട, ഇപ്പം കഴിച്ചു അതായത് മുഖം പൊത്തിരിക്കുന്നത്. ഇവനെ പല എറണാകുളത്ത് പല ഭാഗത്ത് ഈ മുടി വളർത്തിയാണ് നിങ്ങൾ കാണാൻ ചാൻസ് ഉണ്ടാവും. ആ അടുത്ത വർഷം
ആ.
അടുത്ത വർഷം അനിക്കൂടി ടീച്ചറാവും. മനുവണ്ണ കല്യാണം കഴിക്കും ഇല്ലേക്കെ?
ഓ, നല്ല.
എടാ, ഒരു ഗ്ലാസ് പായസം കുടിക്കും.
ഓക്കെ, ഗ്ലാസ് എവിടെ?
പായസം കുടി.
ഗ്ലാസ് ഇല്ലേ? ഷേമിയ ഞാൻ
നീ പറഞ്ഞു കൊട്ടുകാത്തോട്ട് രാവിലെ
കൊട്ടയൊക്കെ ഉണ്ടോ? കഴിഞ്ഞ് സേമിയ പൈസ കൊള്ളാം.
മട്ടപ്പാട്ട് ആരൊക്കെ?
അണ്ണ ഞങ്ങളുടെ കമ്മിറ്റിയിലുള്ളവര്, ഞങ്ങളുടെ കമ്മിറ്റിയിലുള്ളവര് മട്ട ആരൊക്കെ ആരുണ്ടൊക്കെയാ?
ആ എങ്ങനെയാടാ പായസം എണ്ണം വെച്ചാ? എടാ നിന്റെ പിന്നെ മറ്റേ പിന്നെ ടീച്ചറിൻ്റെ മറ്റേ എന്നാ അവരുടെ പേരെന്നാ?
എട്ട് മഞ്ചേച്ചിയാ മഞ്ചേച്ചിയാ
മഞ്ജു ചേച്ചിരിക്കലും പിന്നെ നിങ്ങളുടെ അവതാരകൻ Karthik സൂര്യരിക്കലും പറഞ്ഞാൽ പായസം വെച്ച് തരണമെങ്കിൽ എന്നെ വിളിക്കും.
karthiksurya. ഓക്കെ, ഞാൻ പറയാം. മുതലാളി കേട്ടല്ലോ, പായസം വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ വന്ന് സെറ്റ് ചെയ്ത് മുണ്ട്.
അതിന്റെ ടേസ്റ്റ് നീ മനസ്സിലാക്കി കൊടുക്കുക.
ഓക്കെ സെറ്റ്. ആ പായസം കൂടി കഴിഞ്ഞ് ഇനി അപ്പുറത്ത് കുറച്ച് കൂലങ്കഷമായ കുറച്ച് ചർച്ചകൾ നടത്താനുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. റീചാർജ് ചെയ്യണം. നമ്മൾ ചാർജ് കുറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ നൈസായിട്ട് റീചാർജ് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകാം. ഇതാണ് ഇവിടെ അനുക്കുട്ടിയൊക്കെ ഇട്ട അത്തം. അനുക്കുട്ടിക്ക് തട്ട ചട്ട ചട്ട ഇതാണ്, ചട്ട അത്ത ഇതാണ്. കൊള്ളാം, നല്ല ഡിസൈനാണ്. നമ്മളുടെ ഏകദേശം സാമ്യമുണ്ട്. പക്ഷേ അനുക്കുട്ടി ഞങ്ങളത്താണ് ഏറ്റവും വലുത് കേട്ടോ. അപ്പുറത്തൊക്കെ നിസ്സാ, ഞങ്ങളുടേതാണ് ബെസ്റ്റ്,
ഇവിടെ അവിടെ ഒന്നുമില്ല.
ഞങ്ങളുടേതാണ് ബെസ്റ്റ്. ആ ഞങ്ങളത്താണ് ബെസ്റ്റ്.
നിങ്ങളാണ് നിങ്ങൾ.
ചുമ്മാ ഏരിയ കിട്ടിയില്ല, അതായത് ചുമ്മാ ഇതാക്കിയാണ്. ഇപ്പുറത്തത്തം ആ ദേവുൻ്റെയും ലച്ചുവിൻ്റെയും അത്തമാണ് മെയിൻ. ഞങ്ങളത്തത്തിന്റെ പറ്റിയൊന്നും വെക്കാറായിട്ടില്ല ഇതൊന്നും. ഇത് അത്തം തന്നെയാണ്. ഒരു പഞ്ചായത്ത് മൊത്തം ഉണ്ടല്ലോ ഇവിടെ. എത്ര നേരത്തെ കഷ്ടപ്പാടാണ്? 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂർ.
ഇത് എത്ര സമയമെടുത്തെന്ന് തന്നെ പറയാൻ പറ്റില്ല. ഞങ്ങളൊരു 7 മണിക്ക് തുടങ്ങിയിട്ട് വെളുപ്പിന് 3 മണി വരെ തീർത്തു.
ഓ, 3 മണിക്കാണ് തീർന്നത്, 7 മണിക്കൂർ തുടങ്ങിയിട്ട്. ഓ my God. നാട്ടിലെ ഏറ്റവും വലിയ അർത്ഥം ഇതിനുള്ള അവാർഡ്, ഫസ്റ്റ് പ്രൈസ് ഇതിന്. ഓക്കെ, ഒരു പതക്കം, 10,000 രൂപ പതക്കം കൊടുത്തു വിട്ടേക്കാം.
അവര് കൊണ്ടുവരുമോ? അതിന് ഉറങ്ങുമ്പോൾ കൊണ്ടുവരാം.
വൈകുന്നേരം കൊണ്ട് കൊടുത്തു വിട്ടേക്കാം. ഉറങ്ങുമ്പോൾ ഉറപ്പായും കൊണ്ടുവരാം. കൊണ്ടുവന്നിരിക്കും. ഞാൻ പറഞ്ഞാൽ അറിയാം. എസ്കേപ്പ്.
ഇത് ഹണി തീറ്റയാണല്ലോ.
സദ്യ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു അൽഫാം അല്ലേ അഞ്ചപ്പാ? അത് മസ്റ്റാണ് അല്ലേടാ?
അതെ.
അത് തന്നെ.
അത് മസ്റ്റാണ്.
ഓക്കെ.
ഓക്കെ, അൽഫാം ഹണി ഗ്ലേസ് റൈസ് വേണോടാ.
അതെ.
അതെ, സദ്യ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ചൂടൊരു അൽഫാം, അത് കഴിച്ചിട്ടേ ഒരു സാറ്റിസ്ഫാക്ഷൻ വരത്തുള്ളൂ. എന്താ അഞ്ചപ്പാ?
Super super.
അങ്ങോട്ടേക്കാ പോകുന്ന, അവിടെ പോ.
അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആ പട്ടിക്കൂടിനകത്തങ്ങനെ കയറിയിരിക്ക്.
ആ ആ, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
ക്യൂവിന് കരിക്കിന് വേണ്ടി കിങ് കയറാൻ പോകുന്നു. കിങ്ങ കയറി, കിങ്ങേ ആ തെങ്ങിൽ കയറി കരിക്കിടണം കിങ്ങേ.
ആ, ഇതാ ഇതാ, നിക്ക് ഗൈസ്. നല്ല ആ അങ്ങനെയല്ലോ, നിക്ക്.
ഓണമാണ്.
ആ ഗായ്സ് ഓണമാണ്.
ആ
ഗായ്സ് ഓണമാണ്. അപ്പോൾ നല്ല നാടൻ വാറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാറ്റ് കുടിക്കാൻ വേണ്ടി വെള്ളമില്ല. സോ ഞങ്ങൾ ദേ കരിക്ക് പറിക്കാൻ വേണ്ടി നിൽക്കുവാണ്.
കനേഡിയൻ നാടൻ.
ഇനി കരി
ഞാൻ അൽഫാമൊക്കെ കഴിച്ചൊന്ന് റിലാക്സ് ചെയ്തപ്പോൾ വിക്കി സാറെ വിളിച്ചു, ഒരു കരിക്ക് പറിക്കാൻ വരാൻ വേണ്ടി. അല്ലടാ അല്ലേന്ന് ചോദി.
ഇത് റിസ്ക് ആണ്. ഇത് എവിടെ എവിടെയെങ്കിലും കുത്തി ഈ ഷൂ ഒക്കെ ഊരുവോ?
അത് ധീരനായി സുനീഷ് അണ്ണൻ കയറുന്നു. സുനി സുനി
ഇത് ഏണി വളഞ്ഞോടിയോ?
എടോ ഏടി പിടിയടോ, എനിക്കറിയില്ല.
നീ ആ പറ്റ ഇതെന്താ ഇവന്റെ മൂലം കണ്ടിട്ടുണ്ട്?
ഇല്ല, ഇന്ന് ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് കേറിക്കോട്ടെ.
നിന്റെ കാല് വിറക്കുന്നുണ്ടോ?
താഴെ കിടല്ലേ.
അതല്ല, ഇനി എങ്ങാനും എനിക്ക് അടിക്കാൻ പറ്റില്ലല്ലോ.
എടാ നിക്ക് നിക്ക്, നീ ഇറങ്ങിക്കേ, ഇത് കറക്റ്റിലിരിക്കണം. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങണം.
എനിക്ക് അടിക്കാൻ
എടാ സുനീഷ് ഇറങ്ങടാ, ഇത് കറക്റ്റിലിരിക്കണം. ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് കയറിക്കോട്ടെ. ഇനി എങ്ങാനും ഒടിഞ്ഞു വീണ
നിങ്ങളുടെ ഡൈ ഡേയ് ഇങ്ങോട്ട് ഇറങ്ങ്.
എനിക്ക് സ്റ്റോറേജ് ഫുള്ളായി.
ഇത് സെറ്റായിട്ടിരിക്കണം, സെറ്റാക്കിയിട്ടെന്ന് വരട്ടെ.
ഇതല്ല,
കനേഡിയൻ ഇതടിക്കാൻ വേണ്ടി കരിക്ക് കിട്ടില്ല, പക്ഷെ മൊത്തം കരിക്കും താഴത്തെ നിന്ന് പൊട്ടി പൊളിഞ്ഞ് ഒരെണ്ണമെങ്കിലും മിച്ചം കിട്ടിയില്ല.
I think
പറ, കരിക്ക് പുള്ളി പൊട്ടി പറ. ഗ്ലാസ് മാറ്റി.
ഗ്ലാസ്
ഒരെണ്ണം മാത്രം കിട്ടിയില്ല. ചേ ഒരെണ്ണം മാത്രം കിട്ടി, ക്യൂവിൻ്റെ ഇരിക്കുന്ന മാത്രം കിട്ടി.
ലെൻസ് പിടിക്കല്ലേ, ലെൻസ് പിടിക്കല്ലേ.
എന്ത് വെട്ടടാ വെട്ടി, ഒന്ന് പതുക്കെ വെട്ടണ്ടാ.
ആ ഇനി അങ്ങനെ പറഞ്ഞു.
പോവാ.
ഒരെണ്ണം മാത്രം മിച്ചം കിട്ടിയിട്ടുണ്ട്.
ഫോൺ താടി,
ഇവൻ വീഡിയോ എടുക്കാൻ വേണ്ടി.
ഹായ് സുനീഷ്, ഹായ് സുനീഷ് സാർ.
ഫോൺ താ.
ഇതാരടാ തമിഴ്നാട്ടിലെ ഡെഡ് ബോഡി.
ആരാ
Dead body.
ഇത്? ഇവന്റെ വേഷം കെട്ടാണ് ഗൈസ്.
ഒരു രൂപ തൊട്ടുകൂടെ അടുത്ത് നിന്നെ തെറ്റിക്ക് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും.
ഇത് കരിക്ക് വെട്ടാണ്.
ഗൈസ് അവിടെ ദേവാസുരത്തിലൊരു സാധനം സീൻ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മൂന്നെണ്ണം കൂടെ കിടന്ന് പയറ്റിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അതിങ്ങനെ ഇവിടെ മിച്ചർ തിന്നോണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട്? നല്ലല്ലേ? ദേവാസുരത്തിലെ സീൻ റീക്രിയേറ്റ് ചെയ്യുന്നതാണ്.
അകത്തത്തെ ഊഞ്ഞാലി പോയി നമുക്ക് അകത്തത്തെ.
ഗൈസ്, ഇന്നലെ ഞാൻ അവിടെ വിക്കിയുടെയൊക്കെ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം പിന്നെ എന്താണ് നടന്നുള്ളത് ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേക്കാണ്, വീഡിയോ എടുത്ത് നോക്കാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അതിനുശേഷം പിന്നെ എൻജോയ്മെൻറ്റ് വൈബിലായിരുന്നല്ലോ, അറിയാമായിരുന്നല്ലോ. സോ welcome to Uthradam Avittam ദിനണ്ടേ. So നമ്മളിന്ന് രാവിലെ ഇന്ന് മൊത്തം നോൺ വെജ് ആയിരിക്കും. സോ നമ്മൾ നോൺ വെജ് വാങ്ങിക്കാനായിട്ട് നമ്മൾ മന്ദാകിനിയിൽ മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വര വണ്ടി വരില്ലേ? ഓക്കെ, പോയി കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതൊക്കെ വാങ്ങിച്ചിട്ട് വരാം. രാവിലെ പോയി എന്താ പറയുക, പന്നിയും താറാവും ഒക്കെ മേടിച്ചു കൊടുത്ത് വീട്ടിലവിടെ കുക്ക് ചെയ്യാണ്ടിരിക്കുന്നുണ്ട്. കുക്ക് ചെയ്യാൻ എക്സ്പേർട്ട് അച്ഛനാണ് കുക്ക് ചെയ്യാണ്ടിരിക്കുന്നത്. ഞാനപ്പം നൈസായിട്ടൊന്ന് റീചാർജ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയാണ്. നമ്മൾ റീചാർജ് ഇന്നലത്തെ ചാർജ് ഭയങ്കരമായിട്ട് കുറഞ്ഞു, അപ്പോൾ റീചാർജ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ഞാൻ റീചാർജ് ചെയ്തതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോകുന്നതാണ്. വീട്ടിൽ ഓടി എല്ലാം റെഡി ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. സ്വാഭാവികമായിട്ട് അച്ഛനാണ് കുക്കിങ്ങിൽ കയറിയിരിക്കുന്നത് കൊണ്ട് നല്ല ഫുഡായിരിക്കും. സോ ഒന്ന് റീചാർജ് ചെയ്തതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഫുഡൊക്കെ കാണിച്ചു തരാം. പന്നി, ഓ അച്ഛൻ വെക്കണ പന്നി വേറെ ലെവലാ. ഓക്കെ, എന്തായാലും ഞാൻ റീചാർജ് ഒക്കെ ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാം. ഞാൻ നൈസായിട്ട് അടുക്കള ഹൈജാക്ക് ചെയ്ത്. This is താറാവ്. പന്നി എവിടെയാണല്ലോ? ഇതാണോ പന്നി? ഇത് മോരാണ്. പന്നി എവിടെയാണ്? ഇത് വേറെന്തോ ആണ്. പന്നി എവിടെയാണോ എന്തോ അറിയില്ല. ഇതും മോര്. ഇത് എവിടെയാണോ പന്നി അറിയില്ല.
പന്നി റോസ്റ്റ്, താറാവ് കറി, മോരി കഴിച്ചിട്ട് വരാം. പന്നി റോസ്റ്റ്, കുറച്ച് തെറവിൽ പോയി കുറച്ച് മോര്. ഇങ്ങനെ കുഴച്ച് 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 എന്നാ കഴിച്ചോ. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച ശേഷം ഞാൻ നല്ല കിടിലാണ്ട് കിടന്നുറങ്ങി. 2 ദിവസം ക്ഷീണം ഉണ്ടായിരുന്നു, അത് മൊത്തം ഉറങ്ങി തീർത്ത് എണീറ്റപ്പോഴത്തേക്കും ഇവിടെ ഒരാളുടെ വ്ളോഗും വെച്ചോണ്ടിരിക്കുന്നു, ഇവിടെ ഒരാൾ ഫോണും വെച്ചോണ്ടിരിക്കുന്നു, അവിടെ ഒരാൾ ഫുഡ് എടുത്തിട്ടിരിക്കുന്നു. എഴുന്നേറ്റപ്പോഴത്തേക്കും വീണ്ടും ഫുഡ് കഴിക്കാൻ സമയമായി. പക്ഷേ ഉത്രാടത്തിനും തിരുവോണത്തിനും മര്യാദക്കൊന്നും ഉറങ്ങിയിട്ടില്ല. ഒരു 12 1 മണി,
അതിനെ ഇവിടെ കഞ്ഞിയും കറി വെക്കുമായിരുന്നു.
ഓ 2 മണി 3 മണി സമയത്തൊക്കെ വന്ന് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഉത്രാടത്തിന് രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകണ ഒരു 9 മണിയൊക്കെ എണീറ്റ്, തിരുവോണത്തിന് രാവിലെ മറ്റേ പന്നിയും താറാവൊക്കെ മേടിക്കാൻ പോണ കാരണം അങ്ങനെ എണീറ്റ്, അങ്ങനെ എണീറ്റാണ്. അപ്പം നല്ല സ്വാഭാവികമായിട്ടും നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പം കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി കുറച്ച് എണീറ്റേ ഇപ്പം വീണ്ടും ചോറ് വയ്ക്കാൻ സമയമായി. പക്ഷേ എന്നാന്നറിയാവോ, നാട്ടിലെങ്ങും എന്താ പറയുക, യാതൊരു പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. എന്താ പറയുക, സാധാരണ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ എല്ലാവരും കൂടി ചേർന്നൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ്. ഈ പിള്ളേരുടെ പരിപാടി, ഓണാഘോഷ പരിപാടിയൊക്കെ വെക്കുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം ഒന്നുമില്ല. എന്താണോ എന്തോ, സ്ഥലമില്ലാത്തത് കൊണ്ടാണോ എന്താണോ അറിയത്തില്ല, ഒന്നുമില്ല. നമ്മുടെ ഏരിയയിൽ ഒരു പരിപാടിയില്ല. അങ്ങ് ദൂരെ അപ്പുറമാരെയൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഏരിയയിലെ പരിപാടി ഉണ്ടെങ്കിലേ നമുക്ക് പോയി നമുക്ക് തർക്ക് പൊളിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇല്ല, എന്ത് ചെയ്യാനാ, അടുത്ത വർഷം നടത്തിയാൽ മതി. സ്ഥലമില്ല, ആൾക്കാരില്ല, അങ്ങനെയൊക്കെ വിഷയമാണെന്ന് തോന്നണം. എന്ത് ചെയ്യാനാ, ഇപ്പോഴും നടത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പോഴും അവർക്ക് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ നടത്തുന്നതാണ്. പക്ഷെ നമുക്കിവിടെ സ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ല, ആൾക്കാർ നടത്താനും പറ്റുന്നില്ല. എന്താ അവസ്ഥയാണോ എന്തോ. സോ ഞാൻ വീണ്ടും ഫുഡ് കഴിക്കട്ടെ. സോറി ഗൈസ്, ഇവിടെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അവിടെ അളിയിലും പെങ്ങളും എന്തോ ഗുസ്സി. സ്ഥലമൊന്നും ഇല്ലെന്നേ, നമ്മളിവിടെ നടത്താണ്ടൊരു ഒരു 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 ഗ്രൗണ്ടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഗ്രൗണ്ടും കാര്യങ്ങളും ഉള്ള ക്ലബ്ബുകാർ അവരൊക്കെ ഭയങ്കര ലക്കിയെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്ത് ചെയ്യാനാ, നമുക്കങ്ങനെ പറ്റുന്നില്ല. പണ്ട് അങ്ങനെയായിരുന്നു. പണ്ട് നമുക്കൊരു ഏരിയ ഉണ്ടായിരുന്നു, ആ ഏരിയയിലെ പരിപാടി എല്ലാ വർഷവും ഉണ്ടാകുമായിരുന്നു. ഒരു ക്ലബ്ബുകാരുടെ പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ക്ലബ്ബൊക്കെ ക്ഷയിച്ചു പോയി, അങ്ങനെ ഇങ്ങനെ എല്ലാവരും പല വഴിക്ക് പോയി, അങ്ങനെയൊക്കെ പോയി. എന്ത് ചെയ്യാൻ, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിങ്ങനെ സങ്കടപ്പെടാന്നല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ലല്ലോ. ഓക്കെ, വൈകിട്ടത്തെ ഫുഡാണ് ഫുഡ്. അത് ഏത് പാത്രത്തിൽ നിങ്ങൾ ഞെട്ടും. ഉരുളിക്കത്തിട്ട് തിന്നുന്ന സുഖം.
ആൾക്കാരല്ലേ ഒന്നും കാണാതിരിക്കാൻ.
അതിന്റെ മുടി, അതിന്റെ മേഡം മുടിയൊക്കെ കളർ ചെയ്തില്ല.
എടാ ഫണ്ട് ഇട്ടിട്ടുണ്ട് അനിൽ വാസ് എന്ന് പറഞ്ഞ അക്കൗണ്ട്.
ഉരുളിക്കകത്ത് ഇങ്ങനെ ചാറ് എല്ലാം കൂടെ ചേർത്ത് കുറച്ച് കുറച്ച് പന്നിയും കൂടെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പിച്ചി
എടാ കൊച്ചേ, കറി എടുക്കടാ. എടാ ഉണ്ണി, കറി എടുക്ക്.
ഇങ്ങനെ ഓരോ പിടി ഇങ്ങനെ ഉരുള കൂട്ടിയിട്ട്
അതങ്ങനെ നിർബന്ധിക്കണ്ട.
നിർബന്ധിച്ചാൽ ഞാൻ എടുത്തു.
അതെനിക്കറിയാം.
ഇങ്ങനെ ഉരുള കൂട്ടി
എടാ ഇവൻ വരുവാ. അവനവിടെ വേറെന്തോ സെറ്റ് ചെയ്തോണ്ടിരിക്കും.
ചിഞ്ചൊക്കെ ഒരു അത്ഭുതമായിട്ടുള്ള ഒരാളാണല്ലേ, എങ്ങനെ മനസ്സിലാക്കണത്? അൺബിലീവബിൾ.
കഴിച്ചിട്ട് വരാം. ഹലോ, നമസ്കാരമുണ്ട്. ഇന്നലെ എവിടുന്നാ ഞാൻ വന്നത്? ഇന്നലെ രാത്രി ഫുഡും കഴിച്ചിട്ടാണ് എന്താ പറയുക പരിപാടി ഒന്നും ഇരുന്ന് മുഴുവൻ സങ്കടപ്പെട്ടിരുന്ന ഞാനാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് അങ്ങനെ വലിയ പരിപാടിയല്ല, നമ്മളുടേതായ ചെറിയ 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 കുന്നളിപ്പ് അത് ഇത് അതൊക്കെ പരിപാടിയൊക്കെ ആയിരുന്നു. അറിയാമല്ലോ റീചാർജ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അല്ലേ? അപ്പം 4ഓ 5ഓ കമ്പനിയുടെ റീചാർജുകളാണ് നമ്മൾ ഏറ്റു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ തകർപ്പും തിമിർപ്പും എല്ലാം കൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫോണ് പോലും നോക്കിയില്ല, ഒന്നും നോക്കിയില്ല. ഇന്നിപ്പം ഒരു 12 മണിയായപ്പോൾ ഞാൻ എണീറ്റപ്പോഴത്തേക്കാണ് ഫോണൊക്കെ കണ്ടത്. എങ്ങനെയൊക്കെ വീട്ടിലെത്തിയെന്നോ, എങ്ങനെയാണ് അവിടെ എത്തിയെന്നോ, എന്താണ് ഇന്നലെ സംഭവിച്ചെന്നോ യാതൊരു ഐഡിയ ഇല്ല. കൂടെ നിന്നവർക്കും ഐഡിയ ഇല്ല, എനിക്കും ഐഡിയ ഇല്ല, ആർക്കും ഐഡിയ ഇല്ല. എന്നാലും ഫില്ലായിപ്പോയി, മെമ്മറി ഫില്ലായിപ്പോയി. എനിക്ക് കുറച്ചു നേരം ഡിലീറ്റ് ചെയ്യണം. ഓക്കെ, അതിൻ്റെ ആഘോഷം. ഇന്ന് ഫുള്ള് റെസ്റ്റ് ഡേ ആയിരുന്നു. ചതയ ദിനമാണ്. ഇന്ന് ഫുള്ള് കാമാൻ കോയിലായിട്ട് റെസ്റ്റ് ഡേ ആയിരുന്നു. നേരെ 12 മണിയൊക്കെ എണീറ്റ് നേരെ പോയി കുളിച്ച്, ഫസ്റ്റ് തന്നെ കുളിച്ച് റെഡിയായി വന്ന് ഭക്ഷണം കഴിച്ച് കുറേ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം ഈ വിയർത്തിരിക്കുന്നത് എന്താ വെച്ചാൽ പൂപ്പി അവിടെ നടക്കാൻ പോയിട്ട് വന്നതിൻ്റെ ഇതാണ്. സോ ഇത്രയും കണ്ട് നമ്മുടെ കുഞ്ഞ് 2 ദിവസം വീഡിയോ അറിയാമല്ലോ, ഓണമാണ്, ആഘോഷിക്കാനുള്ളതാണ്. സോ നമ്മൾ രണ്ടും കൂടെ നടക്കില്ല, സ്വാഭാവികമായിട്ടും രണ്ടും കൂടെ ആ രീതി നടക്കൂല, അതുകൊണ്ടാണ്. Okay, if you know you know, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.